പീരുമേട്ടിലെ യുവാവിന്റെ മരണം കൊലപാതകം എന്ന് തെളിഞ്ഞു. അമ്മയും മകനും അറസ്റ്റിൽ. പീരുമേട് പ്ലാക്കത്തടം പുത്തൻ വീട്ടിൽ അഖിൽ ബാബുവിനെ ചൊവ്വാഴ്ചയാണ് വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഇരുവരെയും പീരുമേട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. മരിച്ച അഖിലിന്റെ സഹോദരൻ അജിത്ത്, അമ്മ തുളസി എന്നിവരെയാണ് നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിൽ കുറ്റസമ്മത പ്രകാരം പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് വീടിന് സമീപത്ത് മരിച്ച നിലയിൽ അഖിലിനെ കണ്ടെത്തിയത്. നാട്ടുകാരാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പരസ്പരവിരുദ്ധമായ മറുപടിയാണ് ഇരുവരിൽ നിന്നും ഉണ്ടായത്. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മരിച്ച അഖിൽ ബാബുവിന്റെ അമ്മയെയും സഹോദരനെയും പോലീസ് ചോദ്യം ചെയ്യുവാനായി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകിയത്. ടിവി കാണുന്നതുമായി ബന്ധപ്പെട്ട് അഖിലും അജിത്തും തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന് ഒടുവിൽ കമ്പിവടിക്ക് അജിത്ത് അഖിലിനെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. സംഘർഷത്തിനിടെ തടസ്സത്തിനെത്തിയ അമ്മ തുളസിയെ അഖിൽ തള്ളിയിട്ടതും പ്രകോപനത്തിന് ഇടയാക്കി. തുടർന്ന് ബോധരഹിതനായ അഖിലിനെ അജിത്ത് വലിച്ചിഴച്ച് വീടിന് സമീപത്തെ കമുകിൽ കെട്ടിയിടുകയായിരുന്നു. ഇവിടെ കിടന്നാണ് അഖിൽ മരണപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ ക്ഷതവും ഇതിനെ തുടർന്ന് തലയ്ക്ക് ഉള്ളിലുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണമെന്നും പറയുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അജിത്തിനെ ഇന്ന് ഉച്ചകഴിഞ്ഞ് പ്ലാക്കത്തടത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ, സിഐ ഗോപിചന്ദ്, എസ്ഐ ജെഫി ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Peermade.